അങ്ങനെ പിറ്റേ ദിവസം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇബ്രു ഛർദ്ദിക്കാൻ തുടങ്ങി. നോക്കിയാൽ അവളുടെ വായിൽ നിന്നും തലമുടിയൊക്കെ വീഴുകയാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ രാത്രി ഞാൻ നേരെ ഉറങ്ങിയില്ല, അതായിരിക്കും ഛർദ്ദിച്ചത് എന്ന് ഇബ്രു പറയുകയാണ്. അങ്ങനെ ആ ജിന്ന് കണ്ണാടി എന്നൊരു സിമ്പൽ കാണിച്ച് ഒരു സൂചന തന്നിരുന്നില്ലേ, അതിനാൽ കണ്ണാടി വെച്ച് ഫാറൂഖ് ഒരു ചടങ്ങ് ചെയ്യുകയാണ്. ഇബ്രു ആണെങ്കിൽ വ്ളോഗറിനെ പോലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇബ്രുവിന് ഫാറൂഖിന്റെ മേൽ ഡൗട്ട് എന്തായാലും ഉണ്ട്. അതിനാലാണ് ഫാറൂഖ് ചടങ്ങ് ചെയ്യുമ്പോൾ അതെല്ലാം വീഡിയോ എടുക്കുന്നത്. ഇനി ഞാൻ തുണി മൂടി മന്ത്രം ചൊല്ലുകയാണ് എന്ന് പറയുമ്പോൾ ശരി മന്ത്രം ചൊല്ലിക്കോ, ക്യാമറ അകത്ത് വെച്ചിട്ട് മന്ത്രം ചൊല്ലിക്കോ എന്ന് ഇബ്രു പറയുകയും അങ്ങനെ ക്യാമറ പുതപ്പിനുള്ളിൽ വെച്ച് കൊടുക്കുകയും ഫാറൂഖ് മന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി. അന്നേരം ആ റൂമിലേക്ക് ജിന്ന് വന്ന് നിൽക്കുകയും ഫാറൂഖ് പുതപ്പ് മാറ്റിയിട്ട് നിന്റെ അടുത്താണ് ജിന്ന് നിന്നിട്ടുള്ളത്, നീ പതറാതെ നിൽക്ക് എന്ന് ഇബ്രുവിനോട് ഫാറൂഖ് പറയുകയാണ്. എന്നിട്ട് ജിന്നിനോട് നിനക്ക് കുബ്രൻ്റെ പക്കലിൽ നിന്നും എന്താ വേണ്ടത് എന്ന് ഫാറൂഖ് ചോദിക്കുമ്പോൾ അതിനും ജിന്ന് മറുപടി പറയാതെ ആ റൂമിലുള്ള കണ്ണാടിയെല്ലാം ഉടച്ചു കളഞ്ഞ് ജിന്ന് അവിടുന്ന് പോവുകയും ചെയ്തു. അതേപോലെ അവിടെ ഒരു സിമ്പൽ വരച്ചാണ് ജിന്ന് പോയത്. ആ സിമ്പലിൻ്റെ അർത്ഥം ടോയ്ലറ്റ് എന്നാണ് എന്ന് മനസ്സിലാക്കി അടുത്ത് എവിടെയെങ്കിലും ടോയ്ലറ്റ് ഉണ്ടോ എന്ന് ഫാറൂഖ് ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്നാൽ അത് കുറേ വർഷങ്ങളായി ഞങ്ങൾ ഉപയോഗിക്കാറേയില്ല എന്ന് വീട്ടുകാർ പറയുകയും അത് കേട്ട് ഒരു പിക്കാസ് എടുത്ത് ആ ടോയ്ലറ്റിൽ പോയി ടോയ്ലറ്റിനെ കിളച്ച് നോക്കുമ്പോൾ അവിടെ മൃഗത്തിൻ്റെ കുടലും എല്ലും ഇറച്ചിയും ഒക്കെ കഷ്ണങ്ങളായി കുഴിച്ചിട്ടിട്ട് കൂടോത്രം ചെയ്തു വച്ചിരുന്നു. അതേപോലെ കുബ്രയുടെ രൂപത്തിൽ ഒരു പാവക്കുട്ടിയും അവിടെ നിന്നും കിട്ടുകയാണ്. വേറെ എന്താ ഉള്ളതെന്ന് നോക്കിയാൽ ഒരു വലിയ പശുവിൻ്റെ തല വെട്ടിവച്ചിരിക്കുന്നു. അതൊക്കെ അവിടുന്ന് എടുക്കുമ്പോൾ ഫാറൂഖിന് ഛർദ്ദിക്കാതിരിക്കാൻ പറ്റിയില്ല. ഫാറൂഖ് മാത്രമല്ല എല്ലാവരും ആ കാഴ്ച കണ്ട് ആ ഒരു ദുർഗന്ധത്താൽ ഛർദ്ദിക്കാൻ തുടങ്ങി. ഇപ്പോൾ കുബ്രയുടെ ഉമ്മയ്ക്കും ചേച്ചിക്കും ഒരു വഴക്ക്. ഇതൊക്കെ എങ്ങനെ ഇവിടെ വന്നു എന്ന് ഉമ്മ ചോദിക്കുമ്പോൾ എനിക്കെങ്ങനെ അറിയാൻ, ഞാൻ വെച്ചതെന്നാണോ ഉമ്മ പറയുന്നത് എന്ന് പറഞ്ഞ് കുബ്രയുടെ ചേച്ചി വഴക്കിടുകയാണ്. ഇതൊക്കെ ഇബ്രു വീഡിയോ എടുത്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് കുബ്ര അവിടേക്ക് ചാടി വീഴുകയാണ്. അതായത് വീണ്ടും ആ ജിന്ന് കുബ്രയുടെ ശരീരത്തിൽ വന്നിരിക്കുകയാണ്. കുബ്രയെ ജിന്ന് വേദനിപ്പിക്കുകയാണ്. അതൊക്കെ കണ്ട് ഇബ്രു നേരെ ഫാറൂഖിന്റെ അടുത്ത് പോയി, ദേ നോക്ക്, അവൾക്ക് കണ്ടീഷൻ വളരെ സീരിയസ് ആവുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാ നല്ലത്. ശരി, നീ എനിക്ക് അവസാനമായി ഒരു അവസരം കൂടി താ, ഈ ചടങ്ങിൽ എനിക്കവളെ ശരിപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് ഫാറൂഖ് പറയുകയാണ്. അങ്ങനെ ആ ടോയ്ലറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് കുബ്രയെ കൊണ്ടുപോയി നിർത്തി ഫാറൂഖ് മന്ത്രങ്ങൾ ചൊല്ലവേ കുബ്രയുടെ ശരീരത്തിലേക്ക് ജിന്ന് വന്ന് വിരളി പിടിക്കാൻ തുടങ്ങി. പിന്നീട് നടന്നത് തവളച്ചാട്ടം.
അങ്ങനെ ഒരു വിധത്തിൽ കുബ്രയുടെ ശരീരത്തിൽ നിന്നും ജിന്നിനെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ കുബ്ര നല്ല ഗുണം പ്രാപിച്ച് ആരോഗ്യത്തോടെയാണുള്ളത്. അവളെ റൂമിൽ കിടത്തിയ ശേഷം ബാക്കി എല്ലാവരും നേരെ ഹാളിലേക്ക് പോയി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഇബ്രുവിന് ഫാറൂഖിൻ്റെ മേൽ വിശ്വാസം വരികയും ചെയ്തു. എന്തെന്നാൽ അവൻ പറഞ്ഞത് യാഥാർത്ഥ്യമാക്കി കാണിച്ചില്ലേ, അതിനാൽ. അങ്ങനെ അന്ന് രാത്രി വീട്ടിൽ എല്ലാവരും സുഖമായി കിടന്നുറങ്ങുമ്പോൾ കുബ്രയെ നോക്കിയാൽ പെട്ടെന്ന് എഴുന്നേറ്റ് വീണ്ടും അവളുടെ ശരീരത്തിലേക്ക് ജിന്ന് കയറിയിരിക്കുകയാണ്. നേരെ പോയി അവൾ അന്ന് കല്യാണ ദിവസം ധരിച്ചിരുന്ന വസ്ത്രം ധരിച്ച് കയ്യിൽ കത്തിയും എടുത്തു പോയി ഹാളിലുള്ള ഒരു ക്യാമറയെ തന്നെ നോക്കി വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു ശബ്ദം കേട്ട് അവിടേക്ക് അവളുടെ ചേച്ചി എത്തിയതും അലർച്ച കേട്ട് അവിടേക്ക് എല്ലാവരും വന്ന് നോക്കുമ്പോൾ ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടുകയാണ്. നോക്കിയാൽ കുബ്രയെയും കാണാനില്ല. എവിടെ പോയി എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ആ മരത്തിൻ്റെ അടുത്തേക്ക് പോയി കാണും എന്ന് പറയുകയും അങ്ങനെ എല്ലാവരും ആ ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ വട്ടത്തിൽ ത്രികോണവും കണ്ണും ഒക്കെ എല്ലുകൊണ്ട് നിർമ്മിച്ചിരുന്നില്ലേ, അതിന് നടുവിലാണ് കുബ്ര നിന്നിട്ടുള്ളത്. ഏയ് അടുത്തു വരരുത്, അടുത്തു വന്നാൽ ഇവളുടെ കഴുത്ത് അറക്കും ഞാൻ എന്ന് കുബ്രയുടെ ശരീരത്തിലെ ജിന്ന് പറയുകയാണ്. എന്നാൽ ഫാറൂഖ് പുറകിലൂടെ പോയി പിടിച്ചു നിർത്തി കത്തി വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇബ്രു പറയുന്നു, എടാ നീ ഇത്രയും നേരം പറഞ്ഞ് പറ്റിച്ചതാണല്ലേ, ഇവളുടെ പ്രശ്നം ഇതുവരെ തീർന്നില്ലല്ലോ, നിന്റെ ഫ്രോഡ് മനസ്സിലായി എന്ന് ഫാറൂഖിനെ വഴക്ക് പറഞ്ഞ് കുബ്രയെ കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഫാറൂഖിന് ഒന്നും മനസ്സിലായില്ല. ഞാൻ എല്ലാം കൃത്യമായാണല്ലോ ചെയ്തത്, പിന്നെ എന്തേ അവൾക്ക് ശരിയാവാത്തത് എന്നൊരു കൗതുകം തോന്നുകയാണ്. കുബ്രയുടെ ചേച്ചി മുഖത്ത് പരിക്ക് പറ്റിയത് സ്റ്റിച്ചൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് വരികയാണ്. അവളിൽ നിന്നും എന്തെങ്കിലും കാര്യം പിടികിട്ടുമോ എന്ന് കരുതി ഫാറൂഖ് കുബ്രയുടെ മരിച്ചുപോയ ഫാദറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്കെൻ്റെ അനിയത്തെ കുബ്രയെ തീരെ ഇഷ്ടമല്ല, കാരണം അവൾ ജനിച്ച ഉടനെ എൻ്റെ വാപ്പ മരിച്ചു. കുബ്ര ഒരു ദുഷ്ടജന്മമാണ്, സാത്താൻ പിടിച്ചവളാണ്, അതായിരിക്കും എൻ്റെ ഫാദർ മരിച്ചത്. അതേപോലെ ഫാദർ ഒരു വ്യവസായി ആയിരുന്നു, എന്നാൽ എങ്ങനെയാ കോടീശ്വരനായത് എന്നറിയില്ല. അതൊക്കെ അറിയണമെങ്കിൽ അപ്പുറത്തെ ഗ്രാമത്തിലെ ഹൈലേഷ് എന്നൊരുത്തനെ പോയി മീറ്റ് ചെയ്യ്, അയാൾ പറഞ്ഞു തരും എന്നൊക്കെ ഇപ്പോൾ കുബ്രയുടെ ചേച്ചി പറയുകയും ഫാറൂഖ് നേരെ അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ച്, എടാ ഈ 7175 എന്ന നമ്പറിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് പറ എന്ന് പറയുകയാണ്. അങ്ങനെ രാത്രി നേരെ ആ മരത്തിൻ്റെ അടുത്ത് പോയി എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമോ എന്ന് അന്വേഷിച്ച് നിൽക്കുമ്പോൾ അവിടെ ഒരു പാമ്പിനെ കാണുകയാണ്. അന്നേരം ഇബ്രു കാറുമായി വരികയും അവളുടെ അടുത്തേക്ക് പോയി, എനിക്കൊരൊറ്റ കാര്യം മാത്രം ചെയ്തു തന്നാൽ മതി, അടുത്ത ഗ്രാമത്തിൽ ഹൈലേഷ് എന്നൊരുത്തനുണ്ട്, അവനെ ഒന്ന് മീറ്റ് ചെയ്യണം. അങ്ങനെ അവിടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഒരുത്തനുമില്ല. ആ ഗ്രാമത്തിലുള്ളവരൊക്കെ ഗ്രാമം വിട്ടു പോയ പോലെയുണ്ട്. നോക്കുന്ന ഇടത്തെല്ലാം 7175 എന്ന നമ്പർ മാത്രം കാണുകയാണ്. അന്നേരം ഇവർ വന്ന കാറ് നോക്കിയാൽ അതറിയാതെ രണ്ടുപേരും ഹൈലേഷിൻ്റെ വീട് തപ്പിപ്പോവുകയാണ്. ആ ഇരുട്ടത്ത് പേടിപ്പെടുത്തുന്ന ഗ്രാമത്തിൽ തപ്പി തപ്പി പോകുമ്പോൾ നിലത്ത് പാൻറ്റും കോട്ടും ഒക്കെ വിരിച്ചു വെച്ചത് ഒക്കെ കാണുകയാണ്. അങ്ങനെ തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോ വീടും അരിച്ചു പെറുക്കുമ്പോൾ ഒടുവിൽ ഹൈലേഷിനെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അവനോട് നടന്ന എല്ലാ കാര്യവും പറഞ്ഞ്, ഈ ഗ്രാമത്തിൽ വേറെ ആരും ഇല്ലല്ലോ, നിങ്ങൾ മാത്രം എന്തേ ഇവിടെ നിൽക്കുന്നത്, ഈ ഗ്രാമത്തിന് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹൈലേഷ് ഒരു കാര്യം പറയാൻ തുടങ്ങി. കുബ്രയുടെ ഫാദറും ഇബ്രുവിൻ്റെ ഫാദറും ചേർന്ന് ഒരു ജിന്നിനെ വശീകരിച്ച് ക്ഷണിച്ചിരുന്നു. ആ ജിന്നിനെ വെച്ച് രണ്ടുപേരും കൂടി ഒരുപാട് സ്വർണവും പണവും കൈക്കലാക്കി. ആ പണമെടുത്ത് ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇനി ആ ജിന്നിനെ ആവശ്യമില്ല എന്ന് തീരുമാനിച്ച് ജിന്നിനെ ഒരു മരത്തിൻ്റെ കീഴിൽ ആവാഹിച്ച് വെക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഗ്രാമത്തിൽ മാരാരോഗങ്ങൾ വരാൻ തുടങ്ങി. അതിനാൽ ജനിക്കുന്ന കുട്ടികളൊക്കെ ഒറ്റ കണ്ണിലും അങ്ങനെ വികൃതമായ രീതിയിൽ ജനിക്കാൻ തുടങ്ങി. അതിനാൽ ഈ ഗ്രാമത്തിലുള്ളവരൊക്കെ സ്ഥലം കാലിയാക്കി എന്നൊക്കെ ഹൈലേഷ് പറയുകയാണ്. അത് കേട്ട് ശരി, നിങ്ങളെന്താ ഇവിടുന്ന് പോകാത്തത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ ഭാര്യ ഒരു ജിന്നാണ്, അവൾ എന്നെ സംരക്ഷിക്കുകയാ, എനിക്ക് അവളെ വിട്ടു പോകാൻ കഴിയില്ല, അവളാണ് നിങ്ങൾ ഇവിടേക്ക് വരും എന്ന് എന്നോട് പറഞ്ഞത് എന്നൊക്കെ ഹൈലേഷ് പറയുകയാണ്. ഇബ്രുവിൻ്റെ ഫാദർ ഒരു ജിന്നിനെ കൊന്നതിനാൽ എൻ്റെ ഭാര്യയെ വെച്ച് നിങ്ങൾക്ക് സഹായം ചെയ്യാൻ കഴിയില്ല, ഒരു ജിന്നിനെ നശിപ്പിക്കുന്നത് മറ്റൊരു ജിന്നിന് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾ സമ്മതിക്കില്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോ എന്ന് പറഞ്ഞതും പെട്ടെന്ന് അവിടെ ചില അമാനുഷികത ആരംഭിക്കാൻ തുടങ്ങി. നോക്കിയാൽ ഒരു കുഞ്ഞ് ഒറ്റക്കണ്ണ് മാത്രമായി വികൃതമായ രീതിയിൽ ജനിച്ചതായി ഒക്കെ കാണുകയാണ്. രണ്ടുപേരും പേടിച്ച് വിറച്ച് ആ സ്ഥലത്ത് നിന്നും ഓടാൻ തുടങ്ങി. ഓടിപ്പോകുമ്പോൾ നിലത്ത് നോക്കിയാൽ ഓരോ കല്ലിലും രക്തക്കറയോടെ കൈപ്പാടുകളൊക്കെ കാണുകയാണ്. ഓടിപ്പോയി കാറിൻ്റെ അടുത്ത് എത്തിയപ്പോൾ കാറിലും കൈപ്പാടുകൾ കണ്ട് ആകെ പേടിച്ച് വിരണ്ട് ജീവനെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പേടിച്ച് കാറിൽ ഇരുന്ന് രക്ഷപ്പെട്ടു പോവാൻ തുടങ്ങി. അന്നേരം ഫാറൂഖ് പറയുന്നു, നിന്റെ ഫാദറും കുബ്രയുടെ ഫാദറും ചേർന്ന് കുഴിച്ചിട്ട ജിന്നിൻ്റെ അവശിഷ്ടം അവിടുന്ന് എടുത്ത് മാറ്റി മറ്റൊരു സ്ഥലത്ത് കുഴിച്ചിട്ട് ചടങ്ങ് ചെയ്താൽ മാത്രമേ ഈ ഗ്രാമത്തിലുള്ള ജിന്നിൻ്റെ ശാപം മാറുകയുള്ളൂ, അതേപോലെ കുബ്രയ്ക്കും സുഖമാവുകയുള്ളൂ എന്ന് പറയുകയാണ്. ശരി, അതുപോലെ ചെയ്യാം എന്ന് ഇബ്രു പറയുകയും രണ്ടുപേരും ചേർന്ന് മരത്തിൻ്റെ വശത്ത് കുഴിച്ച് എടുക്കുമ്പോൾ ഒരു വലിയ ബാരൽ കിട്ടുകയാണ്. അതെടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ പുക പോലെ എന്തോ ഒന്ന് പുറത്തു വരികയാണ്. ഒരു വിധത്തിൽ ആ ബാരൽ അതേപോലെ മറ്റൊരു കുഴി ഉണ്ടാക്കി പുതച്ചിട്ട് രണ്ടുപേരും ഒരു വിധത്തിൽ തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഇനി എല്ലാ പ്രശ്നവും തീർന്നു. കുബ്രയ്ക്ക് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, അവൾ നന്നായിട്ടുണ്ട്. അന്നേരം പെട്ടെന്ന് കുബ്രയുടെ ഉമ്മ ഓടി വന്ന് ആ ശപിക്കപ്പെട്ട ഗ്രാമത്തിൽ ഒരാൾക്ക് ജിന്ന് കയറി എന്ന് പറയുന്നു, നിങ്ങൾ പോയി ഒന്ന് ശരിയാക്കിയിട്ട് വരുമോ എന്ന് പറഞ്ഞതും വീണ്ടും ആ ഗ്രാമത്തിലേക്ക് പോവാൻ നോക്കുമ്പോൾ ഇബ്രുവിനോട് നീ വരണ്ട, ഇത് ഞാൻ പോയി ശരിയാക്കാം എന്ന് പറഞ്ഞ് ഇബ്രുവിനെ അവിടെ നിർത്തിയിട്ട് ഫാറൂഖ് ഒറ്റയ്ക്ക് പോവുകയാണ്. ഇബ്രു ആണെങ്കിൽ റൂമിൽ ഇരുന്നും കിടന്നും ടൈം കളയുകയാണ്. ഇനി ഡ്രസ്സ് ഒന്ന് മാറ്റാം എന്ന് തീരുമാനിക്കുമ്പോൾ ഡ്രസ്സിൻ്റെ അകത്ത് എന്തോ ഒന്ന് ഉള്ളതുപോലെ തോന്നി. തപ്പി നോക്കുമ്പോൾ ഇവൾക്ക് തന്നെ അറിയാതെ ഒരു കുറിപ്പ് ആരോ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇവളുടെ ഫോട്ടോയും കുബ്രയുടെ ഫോട്ടോയും ഒട്ടിച്ചു വെച്ചത് കാണുകയാണ്. കൂടെ ഒരു ജിന്നിൻ്റെ ചിത്രവും വരച്ചു വെച്ചിട്ടുണ്ട്.
ഇബ്രുവിന് എന്താ നടക്കുന്നതെന്ന് അറിയില്ല. വീഡിയോയിൽ പേടിച്ച് ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്യുകയാണ്. ഇപ്പോൾ കാറിലുള്ള ഫാറൂഖിന് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് ഒരു കാര്യം അന്വേഷിക്കാൻ പറഞ്ഞിരുന്നില്ലേ, 7175 എന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന്. അതിൻ്റെ അർത്ഥം ഫ്രണ്ട് കണ്ടുപിടിച്ച് പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്തെന്നാൽ അത് ഇനിയും നശിച്ചിട്ടില്ല എന്നാണ്. അതുമാത്രമല്ല, ഒരു ജിന്ന് മരിച്ച് കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നും വീണ്ടും കുഴിച്ചെടുത്ത് മറ്റൊരു സ്ഥലത്ത് മാറ്റി അടക്കം ചെയ്താൽ ആ ശാപത്തിൽ നിന്നും രക്ഷപ്പെടാം എന്നല്ലാതെ ജീവനോടെയുള്ള ജിന്നിനെയാണ് എടുക്കുന്നതെങ്കിൽ ആ ശാപവും പോകില്ല, ജിന്നും ശക്തിയാർജിച്ച് തിരിച്ചു വരും എന്നൊക്കെയാണ് ആ 7175 എന്ന നമ്പറിലുള്ള അർത്ഥം. ഇപ്പോൾ അവിടേക്ക് രക്തക്കൈയോടെ ഹൈലേഷ് ഓടി വന്ന് എടാ എന്ത് പണിയാ നിങ്ങൾ കാണിച്ചത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മറ്റേയിടത്ത് ഇബ്രോ നേരെ പോയി കബ്രയുടെ റൂം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അടുത്ത് ഒരു പാമ്പ് കിടന്നിട്ടുണ്ട്. പെട്ടെന്ന് അത് കണ്ട് അവിടേക്ക് ഉമ്മയും ചേച്ചി വന്ന് ഇബ്രുവിൻ്റെ തലക്കെട്ട് രണ്ടടി. അതെന്തിനാ ഇബ്രുവിനടിച്ചത് എന്നറിയില്ല. ഇപ്പോൾ മറ്റേയിടത്ത് ഹൈലേഷ് ഫാറൂഖിനോട് എടാ ഇതൊക്കെ ചെയ്യുന്നത് ആരാണെന്ന് അറിയോ എന്ന് പറയുമ്പോൾ തന്നെ അവനെ ജിന്നുകൾ വലിച്ച് പറപ്പിച്ച് ആക്രമിക്കുകയും ചെയ്തു. ഫാറൂഖ് പെട്ടെന്ന് അവിടുന്ന് തിരിച്ചു പോകാൻ തുടങ്ങി. വീട്ടിലെത്തി നോക്കുമ്പോൾ കുബ്രയുടെ ചേച്ചിയെ ഒരു പാമ്പ് ചുറ്റിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ഇബ്രുവിനെ നോക്കിപ്പോയപ്പോൾ ഇബ്രുവിൻ്റെ ശരീരത്തിൽ നിന്നും കിട്ടിയ കടലാസ് കിട്ടുകയും അതും നോക്കി നിൽക്കെ എന്തൊക്കെയോ കണ്ട് സ്കിഡായി നേരെ ഒരു കിണറ്റിലേക്ക് വീഴുകയാണ്. മുകളിൽ നോക്കിയാൽ കുബ്രയുടെ ഉമ്മയും ചേച്ചിയും നിന്നിട്ടുണ്ട്. ഒരു വലിയ കല്ലെടുത്ത് ഫാറൂഖിൻ്റെ തലയിലേക്ക് തന്നെ ഇടുകയും ചെയ്യുന്നു. അതോടെ ഫാറൂഖിൻ്റെ പകുതി ജീവൻ തന്നെ പോയി. മറ്റൊരു കുഴിയിൽ ഇബ്രുവിനെ കിടത്തിയിട്ട് പറയുന്നു, എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല അല്ലേ? തെറ്റ് ചെയ്തത് നിന്റെ ഫാദറും എൻ്റെ ഫാദറും ആണ്. എന്നാൽ നിന്റെ ഫാദർ നിന്നെയും ഈ ഗ്രാമത്തിൽ നിന്നും കൂട്ടിയിട്ട് പോയി. അതിനാൽ ജിന്നിൻ്റെ ശാപത്തെ എൻ്റെ മകൾ കുബ്ര മാത്രം ഒറ്റയ്ക്ക് അനുഭവിച്ചു. ഇനി മുതൽ ആ ശാപത്തെ നീയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഞാനും എൻ്റെ മക്കളും ഈ ഗ്രാമം വിട്ടു പോവുകയാണ്. അവിടെ കിടന്ന് ചാവടി എന്ന് പറഞ്ഞ് ഒരു ശവപ്പെട്ടിയിൽ ഇബ്രുവിനെ കിടത്തി കൂടെ ഒരു പാമ്പിനെയും ഇട്ട് അടച്ചു വെക്കുകയും ചെയ്യുന്നു. ഇനി കുബ്രയ്ക്ക് കിട്ടിയ ശാപം വന്നു ചേരുന്നത് ഇബ്രുവിന് ആയിരിക്കും. ശവപ്പെട്ടിയിലുള്ള പാമ്പിനെ പിടിച്ച് ഭയത്തിന്മേൽ ഭയത്തോടെ ഇബ്രു തൊണ്ട പൊട്ടി അലറുമ്പോൾ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.